എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. എന്ത് വില കൊടുത്തും അമലിനെ സിഇഒ പോസ്റ്റിലേക്ക് എത്തിക്കണമെന്ന് അപർണ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അമലിനെ പോയി കണ്ട് അമലിനോട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം അമലിനെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തൊന്നും അമല് വീണില്ല. അവസാനം അവസാനത്തെ നമ്പർ അങ്ങോട്ട് എടുത്തു. എനിക്ക് നിന്നിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്, നീയായിട്ട് എന്റെ പ്രതീക്ഷ തല്ലിക്കെടുത്തല്ലെന്ന് പറയാണ്. അമൽ ഒന്നും മിണ്ടാതെ കൂടെ എഴുന്നേറ്റ് പോവാ. ഈ സമയമാണ് സുമംഗല മുത്തശ്ശി അങ്ങോട്ട് കയറി വരുന്നേ. സുമംഗല മുത്തശ്ശി വന്നപ്പം അപർണ ഇങ്ങനെ ആകെപ്പാടെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട് മോൾ, അമലുമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. അത് പിന്നെ മുത്തശ്ശി ഞാൻ അമലിനോട് കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. നാളെ പ്രസ് മീറ്റ് ഉണ്ടല്ലോ, ആ സമയത്ത് അമല ആ സിഇഒയുടെ കസേരയിലിരിക്കണം, അവരുമായിട്ട് ചർച്ചയ്ക്ക് അമല് വേണം നിൽക്കാനെന്നൊക്കെ പറഞ്ഞ്. ഓഹോ, എന്നിട്ട് അമൽ എന്തു പറഞ്ഞു? അവൻ സമ്മതിക്കുന്ന മട്ടില്ല, അവനോട് പറയാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ദേ മോളതൊന്നും പേടിക്കണ്ട കേട്ടോ. ദേ ഇനിയിപ്പൊ അവനെ അനുസരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം ഈ മുത്തശ്ശിക്ക് അറിയാന്ന് പറയാണ്. ഈ മുത്തശ്ശിയുടെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ചോദിച്ചു, അല്ല മുത്തശ്ശി എന്ത് ചെയ്യാനാ ഭാവം, എന്ത് ചെയ്യുന്നൊക്കെ എനിക്കറിയാം, മോളതോർത്ത് വിഷമിക്കണ്ട. ദേ അബീനെ ജാനകിനെ ഈ വീട്ടിൽ നിന്ന് പറപ്പിക്കണം, അത് എന്റെയും കൂടെ ഒരു കാര്യമാണ്, മോളുടെ മാത്രം ആഗ്രഹമല്ല, എന്റെ ആഗ്രഹം കൂടെയാണ്. കുറെ കാലമായി ഞാനിത് മനസ്സിലിട്ടോണ്ട് നടക്കണേ. അവറ്റകളെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഓടിക്കൂന്ന് പറയാം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, മുത്തശ്ശിക്കറിയാലോ ഈ വീട്ടിലുള്ള എല്ലാവരും സപ്പോർട്ടാ. എന്തിനേറെ പറയുന്നു, എന്റെ ഭർത്താവ് എന്ന് പറയുന്ന അമല് പോലും സപ്പോർട്ടാന്ന് പറയാ. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ദേ അമലിനെ മോൾ ആദ്യം വരുതിയിലാക്കുക ചെയ്യണ്ടേ, ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. മോൾക്ക് അതിനുള്ള തന്ത്രമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഭർത്താവിന്റെ മനസ്സ് കീഴടക്കണം, തന്റെ വരുതിയിലാക്കണം. പിന്നെ മോള് പറയുന്ന എന്തും അവനനുസരിച്ചോളും. ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ അവനടുത്ത് വരുമ്പോൾ അവനോട് ദേഷ്യം ഭാവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നീങ്ങത്തില്ല. ദേ പിന്നെ തലയണ മന്ത്രം അവന് ഉപദേശിച്ചു കൊടുക്കണം. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ മോൾക്ക്? ഇത് കേട്ട് അപർണ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല മുത്തശ്ശി എന്താ ഉദ്ദേശിച്ചതെന്ന്, അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയാം. ദേ മോൾ സ്നേഹം ഭാവിക്കണം. ഇപ്പൊ അവനോട് ഇഷ്ടമില്ലെങ്കിൽ പോലും സ്നേഹം അഭിനയിക്കുകയോ ചെയ്യണ്ടേ, അറിയാലോ. എങ്കിൽ മാത്രമേ അവന്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. സ്നേഹത്തിന് മുന്നിൽ വീഴാത്ത ആരാ മോളെ ഉള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അപർണ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ മുത്തശ്ശി, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ജാനകി ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു. ആ ഈ സമയം മുറിയിലേക്ക് അഭി അങ്ങോട്ട് കയറി വന്നു. ജാനകിയുടെ മുഖം കണ്ടപ്പോ ചോദിച്ചു, എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്. ഒരു കാര്യമില്ല, നിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കില്ലോ, എനിക്കറിയാന്ന് പറയാം. അല്ലാതെ പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്ത് കാര്യം? അല്ല, ഇത്രയും കാലം അഭിയേട്ടനല്ലേ കഷ്ടപ്പെട്ട് ഈ കമ്പനിക്ക് വേണ്ടിയിട്ട്, എന്നിട്ടോ ഇതിപ്പോ ആണ്ടെ വലിയ അവാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അമലിനെ ആ സിഇഒ പോസ്റ്റിലേക്ക് കയറ്റിയിരുത്തുന്നു. അമലിന് എന്തെങ്കിലും അറിയാവോ? ഒരു പക്ഷേങ്കിൽ അമലിന് ഈ പോസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ കമ്പനിയുടെ കാര്യം എന്താവും? അതിനെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും അഭിയേട്ടൻ ചിന്തിച്ചോന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, അവൻ ആ പോസ്റ്റിലിരുന്നാലും കാര്യങ്ങളൊക്കെ ഞാനും കൂടെ കൂടി നോക്കുന്നുള്ളൂ. അതിപ്പോ അഭിയേട്ടൻ പറയുന്നു, നാളെ ഒരു നിമിഷം കാര്യത്തിൽ ഇടപെടണമെന്ന് വന്നാലോ? ഇന്ന് അമലിന് കുഴപ്പമില്ല, പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പം ആൾക്കാരുടെ മനസ്സാ എപ്പ വേണമെങ്കിലും മാറാന്ന് പറയാം. ഏയ് അവൻ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാം. ഇത് അഭിയേട്ടൻ ഇപ്പൊ പറയുന്നു. ഓരോരുത്തരുടെ മനസ്സാ അഭിയേട്ടാ, നമുക്ക് അളക്കാൻ പറ്റത്തില്ല. നാളെ ഒരു പക്ഷെ അപർണ എന്തെങ്കിലും പറഞ്ഞ് തിരിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നില്ലേന്ന് ചോദിക്കുക. ഏയ് അപർണ അങ്ങനെയൊക്കെ ചെയ്യോ? ഇല്ല അഭിയേട്ടാ, എനിക്ക് അപർണനെ അത്രയ്ക്ക് വിശ്വാസം പോരാ. അന്നാ പൊന്നുവിന്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ കുടുംബത്തിൽ ആരും വിശ്വാസമില്ലെന്ന് പറയാ. നീ എന്താ ജാനകി ഇങ്ങനെ പറയണേ? എനിക്കറിയാം എന്റെ പൊന്നൂന് ആപത്ത് അത് മനഃപൂർവ്വം ആരോ കരുതി കൂട്ടി ചെയ്ത കാര്യമാണ്. ആ ഗ്ലാസ്സിനകത്ത് ആരോ എന്താ കലക്കിയതാണ്. അത് പക്ഷെ ആരെ ഉദ്ദേശിച്ച ചെയ്തതെന്നറിയത്തില്ല. പാവം എന്റെ പൊന്നു, എന്റെ പൊന്നു അത് പിന്നീട് കുടിച്ച. അതിനുശേഷം എന്റെ മോൾക്ക് ഇപ്പോഴും നല്ലൊരു ഊർജ്ജ സ്ഥലത്ത് പോലും കൈവന്നിട്ടില്ല. അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. പക്ഷെ ആര് ചെയ്താലും അധികം വൈകാതെ തന്നെ ഞാൻ അവരെ വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് പറയാം. പെട്ടെന്ന് അഭി പറഞ്ഞു, ഏയ് അങ്ങനെയുള്ള ടെൻഷനൊന്നും നിനക്ക് വേണ്ട. നീ അപർണയാന്ന് വിചാരിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? പക്ഷെ അവൾ അങ്ങനെയും ചെയ്തിട്ടില്ലല്ലോ. ഏയ് എനിക്കറിയാം, അല്ല ഇവിടെയുള്ള പായസത്തിനകത്ത് അങ്ങനെയൊന്നും കലർന്നിട്ടില്ലെന്ന് അല്ലേ പറഞ്ഞത്? കാരണം പായസം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഈ പായസത്തിൽ നിന്നാണോ എന്തേലും പറ്റിയെന്നുള്ളത് ഓർത്ത്. പക്ഷെ എനിക്ക് അതിനകത്തൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ നിന്റെ സംശയങ്ങൾ മാറിയില്ലേ നിൽക്കുക. ഇല്ല അഭിയേട്ടാ, ആ റിസൾട്ട് വന്നാലും ആ റിസൾട്ട് ഫേക്കാന്നാ പറയുന്നത്. ആ റിസൾട്ട് ഫേക്കാന്ന് പറഞ്ഞാല് അതിനകത്ത് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ മോള് കുടിച്ച പായസത്തിൽ എന്തോ ഒരു കൃത്രിമത്വമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതാരൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാം. എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഡോക്ടർ ഫുഡ് പോയ്സൺ എന്നു പറഞ്ഞാലും ഡോക്ടറുടെ മനസ്സിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അഭിയേട്ടനും അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. എനിക്കറിയാം ജാനകി, പക്ഷെങ്കിൽ ആരെ സംശയിക്കാൻ പറ്റും? എല്ലാവരും ഒരു കുടുംബത്തിലുള്ളവരല്ലേ. അത് കുഴപ്പമില്ല. ദേ ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അത്യാവശ്യം നല്ല ദൈവവിശ്വാസിയാണ്. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും അവരെന്റെ കൺമുന്നിൽ കാണിച്ചു തരുമെന്ന് പറയാ. അങ്ങനെ ജാനകി മുറിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകണേ. ഈ സമയത്താണ് ജാനകിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ ശരണ്യ. എന്താ ശരണ്യ മോളെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചേച്ചിനെ ഒന്ന് കാണണമെന്ന് പറയാം. അതിനെന്താ, വീട്ടിലേക്ക് വന്നാൽ കാണാൻ സംസാരിക്കാലോ. ഏ വീട്ടിലേക്ക് വരാൻ പറ്റില്ല. അതെ ജാനി അടുത്ത് പുറത്തേക്കൊന്ന് വരാമെന്ന് ചോദിക്കണം. പുറത്തേക്ക് വരാൻ അതെന്താ മോളെ? പുറത്തേക്ക് വാ, പുറത്ത് വെച്ച് സംസാരിക്കാനുള്ള കാര്യമാന്ന് പറയണം. എന്നാ ശരി, അതെ മോള് വരാൻ പറ്റുന്ന സമയം പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാ. എന്നാ ഇപ്പൊ ജാനി അടുത്തേക്ക് വരാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇപ്പോഴോ? എന്നാ വന്നേക്കാന്ന് പറയണ. അങ്ങനെ ജാനകി എന്ത് ചെയ്യാണ്, ശരണ്യനെ കാണാൻ പോവാ. ഈ സമയം ശരണ്യ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഓരോ നിമിഷം നീറി നീറിക്കൊണ്ടിരിക്കുക. പൊന്നൂനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് അപർണയാന്നുള്ള സത്യം ജാനിയടുത്തെങ്കിലും അറിഞ്ഞിരിക്കണം. അവിടെ വെച്ച് തനിക്കത് പറയാൻ പറ്റിയില്ല. കാരണം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ മനഃപൂർവ്വം എന്തെങ്കിലും കഥകൾ കെട്ടിച്ചമച്ചോ അല്ലെങ്കിൽ ആ കുറ്റം മുഴുവൻ അപർണ തന്റെ തലയിലേക്ക് കൊണ്ടിടുമായിരുന്നു. അത് പറ്റില്ല. ഇനിയിപ്പൊ തനിക്ക് ജാനിയോടത്തോടെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. കുഴപ്പമില്ല, പൊന്നൂനും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ആ മനസ്സിൽ നിന്നുള്ള വലിയ ഭാരം അങ്ങോട്ട് ഇറക്കി വെക്കുക. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ശരണ്യ ഇരുന്നത്. അങ്ങനെ ജാനകി ശരണ്യനെ കാണാനായിട്ട് എത്തുവാണ്. എത്തിയിട്ട് ചോദിച്ചു, എന്താ ശരണ്യ നിനക്ക് എന്താ പറയാനുള്ളേ? അല്ല നിന്നെ ഈയിടെ കാണുന്നില്ലല്ലോ, ആ പൊന്നൂനാണെങ്കിൽ അങ്ങനെ വന്നതിന് ശേഷം നിന്നെ അങ്ങോട്ട് കാണാൻ പോലുമില്ല. ദേ ശരണു അങ്ങോട്ട് വന്നിട്ടില്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പം ശരണ്യ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് വരായിരുന്നേ ചേച്ചി എന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? നിനക്ക് അങ്ങോട്ട് വരാൻ എന്തേലും വിലക്കുണ്ടോ? ഏ ഒന്നുമില്ല. എന്തോ കാര്യമുണ്ട്. എന്താ കാര്യം? അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല ആ വീട്ടിലുള്ള ആളുകളെന്ന് പറയാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? നിനക്ക് അന്യായ വീടല്ലല്ലോ, നീ ആദ്യമായിട്ടല്ല വീട്ടിലേക്ക് വരുന്നേ. ഇവിടെ അവിടെ ഇപ്പൊ പുതിയ മരുമക്കളൊക്കെ അല്ലേ വന്നിരിക്കണെന്ന് ചോദിക്കാ. അത് ശരി, അപർണനെയാണോ നീ ഉദ്ദേശിച്ചതെന്ന് പറയാ. അതെ അതെ ജാനിയടുത്തി, ഞാൻ പറയുന്ന കാര്യം ഇനി ജാനിയടുത്തി മനസ്സിൽ മാത്രമേ ഇരിക്കാവുള്ളൂ, ആരോടും ജാനിയടുത്തി പറയില്ലെന്ന് പറയാ. അല്ല കാര്യം നീ പറ. ശരിക്കും പറഞ്ഞാ പൊന്നൂന് അത് ഫുഡ് പോയ്സണോ മറ്റൊന്നും അല്ല, അത് അപർണ ചെയ്ത പരിപാടിയാന്ന് പറയാണ്. അപർണ ചെയ്തോ? നീ എന്താ പറയണേ? പിന്നീട് ശരണ്യ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അന്ന് പൊന്നുവിന് അസുഖം വന്നു കഴിഞ്ഞിട്ട് പൊന്നിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയത്ത് താന് പൊന്നുവിന് കിടന്ന മുറിയിലേക്ക് ചെന്ന് ആ ഗ്ലാസ് എടുത്ത് ആ ഗ്ലാസ്സുമായിട്ട് പുറത്തേക്ക് വന്നപ്പം നളിനി അവിടെ പതുങ്ങി നിന്നു. പിന്നീട് നളിനിയെ വാച്ച് ചെയ്ത് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അപർണയും നളിനിയും തമ്മിലുള്ള സംസാരം കേട്ടതൊക്കെ പറയുകയാണ്. കാരണം അന്ന് പൊന്നു കുടിച്ച ഗ്ലാസ്സിനകത്ത് പിന്നെ സ്ലീപ്പിംഗ് പിൽസ് അത് കലക്കിയിട്ടുണ്ടായിരുന്നു. അത് കലക്കി നന്നായിട്ട് വെച്ചു. പക്ഷെ പൊന്നുവിനത് അറിയില്ല. അത് പക്ഷെ ജാനിയടുത്തി ഉദ്ദേശിച്ച് ചെയ്താണ്. ജാനിയടുത്തി ക്ഷേത്രത്തിൽ വിളക്കെടുക്കരുത്, അതിനു വേണ്ടി ചെയ്ത പരിപാടിയാ. പക്ഷെ പാവം പൊന്നു അത് കുടിച്ചെന്ന് പറയാ. ഇത് കേട്ടതും ജാനിയക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേഷ്യമാണോ സങ്കടമാണോ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ജാനിയടുത്തി, ഞാൻ പറഞ്ഞ കാര്യം അഭിയേട്ടനോട് പോലും പറയരുത്. പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അപർണ എൻ്റെ മേലെ കുറ്റം വെക്കുന്ന പറഞ്ഞ് ഞാൻ പൊന്നുവിനെ കൊല്ലാൻ ശ്രമിച്ചെന്നാക്കി തീർക്കും, അറിയാലോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ആരോടും പറയാതെ ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ പോന്നേ. ഈ കള്ളത്തരം അപ്പൊ ആ ഗ്ലാസ്സിനകത്തുണ്ടായിരുന്നു. ആ ഗ്ലാസ് എൻ്റെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപർണ അതൊന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അത് ആ ഗ്ലാസ് അവൾ നശിപ്പിച്ചിട്ടുണ്ടാവും. ആ ഗ്ലാസ് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ സാധിച്ചേനും അവൾ അതിനകത്ത് സ്ലീപ്പിംഗ് പിൽസ് കലക്കിയിട്ടുണ്ടെന്ന്. പക്ഷേങ്കിൽ അവൾ എന്നെ മനഃപൂർവ്വം ബ്ലാക്ക്മെയിൽ ചെയ്തു. അങ്ങനെയൊന്നും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് അതിനകത്ത് മയക്ക് മയക്കുമരുന്ന് സ്ലീപ്പിംഗ് പിൽസ് കലക്കിന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും പറഞ്ഞ് എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും, അങ്ങനെ ജയിലിലാക്കുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടാ ജാനിയടുത്ത് ഇത്ര സമയം പറയായിരുന്നേന്ന് പറയാണ്. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് ഈ ജാനകിക്ക് അറിയാന്ന് പറയാ. ജാനിയടുത്തി ആരോടും പറയല്ലോ കേട്ടോ എന്ന് പറയണം. നീ ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് ജാനകിയെ കൊണ്ട് കയറിപ്പോവാ. ജാനകി ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇങ്ങനെ പാവത്താനെ പോലെ ഇരുന്നിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണം. എപ്പോഴും ഇങ്ങനെ പാവത്താനെ പോലെ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും തലയിൽ കയറി നിരങ്ങുള്ളൂ. ഇനിയിപ്പോ അവിടെ കാണാൻ പോകുന്ന എല്ലാവരും ജാനകിയുടെ ഒരു പുതിയ മുഖമായിരിക്കും. ഇത്രയും കാലം എല്ലാവരും ജാനകിയുടെ അടിമയെ പോലെ, ജാനകി എല്ലാവരുടെ അടിമയെ പോലെ ഇങ്ങനെ നിന്നു. പക്ഷെ ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നിർത്തേണ്ടവരെ നിർത്തേണ്ട സ്ഥാനത്ത് നിൽക്കണം. അതിപ്പോ മുത്തശ്ശിയാണല്ലോ ശരി, അപർണയാണല്ലോ ശരി, ആരാണെങ്കിലും ശരി, അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടാണ് ജാനകി വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ നേരെ വന്നപ്പോ അടുക്കളയിലേക്കാണ് വരുന്നത്. അവിടെ നളിനേച്ചി ഉണ്ടായിരുന്നു. ജാനകി പുറത്തേക്ക് അടുക്കളയിൽ കയറി കുഞ്ഞിനുള്ള പാലൊക്കെ എടുക്കുന്ന സമയത്ത് ജാനകി ഇങ്ങനെ നളിനെ നോക്കി. ജാനകിയുടെ നോട്ടം കണ്ടപ്പം നളിനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. എന്താ പോലും ഇതുപോലെ നോക്കുന്നു, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും നോക്കിയിട്ടില്ലോ. പെട്ടെന്ന് ജാനകിയുടെ നോട്ടം ഫേസ് ചെയ്യാതെ നളിനി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ജാനകി പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്താ നളിനേച്ചിയുടെ മുഖത്തൊരു വെപ്രാളം ഞാൻ നോക്കിയപ്പോ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഏ ഇല്ല കുഞ്ഞെ, ഞാനൊന്നും ഒളിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് പറയാ. സത്യമാണല്ലേന്ന് ചോദിക്കണം. അത് കുഞ്ഞെ, ഞാനെന്താ കുഞ്ഞിനൊന്നും ഒളിക്കാനുള്ളതെന്ന് ചോദിക്കുക. അല്ല, അന്ന് ആ ഗ്ലാസ് പൊന്നു വന്ന് പായസം കുടിച്ച ഗ്ലാസ് അതാ മുറി കണ്ടില്ല, അതെങ്ങാനും നളിനേച്ചി എടുത്താരെന്ന് ചോദിക്കുക. ഞാനോ? ഞാനെന്തിനാ കുഞ്ഞാ ഗ്ലാസ് എടുക്കണേ എന്ന് ചോദിക്കണം. അപ്പൊ നളിനേച്ചി അത് എടുത്തിട്ടില്ല അല്ലേന്ന് പറയണേ. ഏയ് ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് പറയണം. എന്താ കുഞ്ഞെ ഇങ്ങനെ ചോദിച്ചേ? അല്ല ഞാൻ വെറുതെ ചോദിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. ഈ സമയം നളിനിയുടെ മനസ്സിനകത്തൊരു ഇടിവെട്ടി. ദൈവമേ, ജാനിക്കുഞ്ഞിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അപർണയോട് പറയണം എന്ന് വിചാരിച്ച് നേരെ അപർണയുടെ മുറിയിലേക്ക് പോവാണ്. ഇത് പതുങ്ങിയെന്ന് ജാനകി ശ്രദ്ധിച്ചു. അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ അതിന്റെ കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെന്ന് അപർണയോട് കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെ പറയണ സമയത്ത് അവർ പറയുന്നതിന് വീഡിയോ റെക്കോർഡ് ചെയ്താലോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിനു മുമ്പ് അങ്ങനെ പലവട്ടം മുത്തശ്ശിയാണ് കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പൊ അതിന് തന്നെ ജാനകി തീരുമാനിക്കുകയാണ്. അങ്ങനെ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ തന്നെ തീരുമാനിച്ച് ജാനകി അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ അപർണയുടെ കള്ളത്തരമൊക്കെ കണ്ടുപിടിച്ച് ഇനിയിപ്പോ അപർണയുടെ കഷ്ടകാലം തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.